തകർന്ന മട്ടന്നൂർ മണ്ണൂർ പുഴയോര റോഡിന് പകരം സമാന്തര റോഡ് ഉടൻ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫിന്റെ ആഭിമുഖ്യത്തിൽ മട്ടന്നൂരിൽ പ്രതിഷേധ സദസ്സ് നടത്തി. K P C C secretary Chandran Thillankeri ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ വഞ്ചിക്കുന്ന എം എൽ എയും എൽ ഡി എഫും മാപ്പ് പറയുക, ഗുരുതരമായ കൃത്യവിലോപം കാണിച്ച കരാറുകാരനെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രതിഷേധ സദസ്സ് നടത്തിയത്. K P C C secretary Chandran Thillankeri ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ പോലെ തമാശ പറഞ്ഞു പോകാനുള്ളതല്ല ഗവൺമെന്റുമായിട്ടുള്ള ഒരു കരാർ. ആ കരാറിന് ഉത്തരവാദിത്തപ്പെട്ട കരാറുകാരൻ പണി പൂർത്തിയാക്കാതെ ഈ നാട്ടിലാകെ പ്രശ്നങ്ങളുണ്ടാക്കി പല സ്ഥലങ്ങളിൽ തൊട്ടുവെച്ച് പോയതിനു ശേഷം പ്രക്ഷോഭമുണ്ടായപ്പോ ആ കരാറുകാരനെ മാറ്റി. നമ്മളൊക്കെ കരുതിയത് ആ കരാറുകാരനിൽ നിന്ന് നഷ്ടം ഗവൺമെന്റ് ഈടാക്കും എന്നാണ്. പക്ഷേ സി പി എമ്മിന്റെ സന്തത സഹചാരിയായി പുതിയ കാലഘട്ടത്തിലെ സി പി എം നേതാക്കന്മാർക്കെല്ലാം ആവശ്യമുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്ന കരാറുകാരനായതുകൊണ്ടും സി പി എമ്മിന്റെ നേതൃതലത്തിലെ അഴിമതിയുടെ നേതാക്കന്മാരെല്ലാം ഈ പരിസരങ്ങളിലെല്ലാം ഉള്ളതുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തപ്പോൾ കൃത്യമായി കരാറുകാരനെ നിയമക്കുരുക്കിൽ നിന്ന് ഒഴിവാക്കി വിട്ട ഗവൺമെന്റും എം എൽ എയും ഒക്കെയാണ് നമ്മുടെ നാട്ടിൽ.
മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി മുഖ്യപ്രഭാഷണം നടത്തി. ഒ കെ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. V R Bhaskaran, M K Kunhikannan, V Mohanan, V N Muhammad, E P Shamsuddin, Suresh Mavila തുടങ്ങിയവർ സംസാരിച്ചു. സമാപന പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു. News bureau, Mattannur.